ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സങ്കീർത്തനം പതിനെട്ടിൻ്റെ അതിൻ്റെ ഇരുപത്തിയൊമ്പതാം വാക്യം, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കിടക്കും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കിടക്കും. ഇതൊരു ആത്മവിശ്വാസത്തിൻ്റെ വചനമാണ്. മതിലെന്ന് പറയുന്നത് ഒരു പ്രതിബന്ധമാണ്, ഒരു തടസ്സമാണ്. ആ തടസ്സം അത് രോഗമാകാം, കഷ്ടപ്പാടാകാം, പ്രയാസമാകാം, ശത്രുവിൻ്റെ യുദ്ധമാകാം, എന്തുമായിക്കോട്ടെ, അതിനെ മറികടക്കുവാൻ ഒരു ആത്മവിശ്വാസം, എൻ്റെ ദൈവത്താൽ ഞാൻ അതിനെ ചാടിക്കിടക്കും, അതിനെ ഞാൻ പ്രതിരോധിക്കും എന്ന് പറയുന്നൊരു ആത്മവിശ്വാസം. പ്രിയമുള്ളവരെ, ഇന്നലെ ഡിസംബർ മൂന്ന് ലോക ഭിന്നശേഷി ദിനമായിരുന്നു. ഇന്നലെ മനോരമ പേപ്പറിൽ അതിൻ്റെ ആറാമത്തെ പേജിൽ ഈ സ്കൂളിൻ്റെ വെളിച്ചം, മൂന്ന് കണ്ണുകൾ, അല്ലെ മൂന്ന് പേരുടെ കണ്ണുകൾ, ഈ മൂന്ന് പേരെന്ന് ഒരു തലക്കെട്ടോടെ അതുണ്ടായിരുന്നു. അവിടെ ഒരു സ്കൂളിൽ പ്രധാനാധ്യാപകനായ എം ഉമ്മർ, സ്റ്റാഫ് സെക്രട്ടറി കൂടിയായിരിക്കുന്ന ജി മണികണ്ഠൻ, അതുപോലെ സ്കൂൾ ലീഡർ കൂടിയായിരിക്കുന്ന ഷെദ ഷാനവാസ്, ഈ മൂന്ന് പേര് അവരുടെ കാഴ്ചയുടെ പരിമിതികളെ, വെല്ലുവിളികളെ അവർ ആത്മവിശ്വാസം കൊണ്ട് നേരിടുകയാണ്. ഈ പ്രധാനാധ്യാപകനായ എം ഉമ്മർ സാറ് തൻ്റെ ഉൾവെളിച്ചം കൊണ്ട് അനേകം കുഞ്ഞുങ്ങൾക്ക് അറിവ് പകർന്നു കൊടുക്കുകയാണ്. ആ സ്റ്റാഫ് സെക്രട്ടറി കൂടിയായിരിക്കുന്ന ജി മണികണ്ഠൻ എന്ന ആൾ, അദ്ദേഹം ഉള്ളുകൊണ്ട് തൊട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് ആ സ്കൂളിന് വേണ്ടതായ, സ്റ്റാഫിന് വേണ്ടതായ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. കൊച്ചുമിടുക്കിയായ ഷെദ ഷാനവാസ് കാഴ്ചകൾക്ക് പരിമിതി ഉണ്ടെങ്കിലും ശരി, അവൾ ആ സ്കൂളിൻ്റെ, അവളുടെ കൂട്ടുകാരെ, ആ സ്കൂളിൻ്റെ എല്ലാ ആൾക്കാരെയും, കുഞ്ഞുങ്ങളെ നേർവഴിയിലേക്ക് നടക്കുകയാണ്, വേണ്ടത് പറഞ്ഞു കൊടുക്കുകയാണ്. അവരെ ഒരു ലീഡറായിട്ട്, ഒരു നേതാവായിട്ട് അവരെ കൊണ്ടു നടക്കുകയാണ്, അണികളായിട്ട്. പ്രിയമുള്ളവരെ, ആത്മവിശ്വാസത്തിൻ്റെ, അതായത് ഇവർ മൂന്ന് പേരും സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കുകയാണ്. ആത്മവിശ്വാസം കൊണ്ട് വെല്ലുവിളികളെ എങ്ങനെ നേരിടണമെന്ന് അവരവരുടെ വെല്ലുവിളികളെ അല്ലെങ്കിൽ അവരുടെ കാഴ്ചകളുടെ പരിമിതികളെ കൊണ്ട് പരിഭവിച്ചുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയല്ല, അവർ സമൂഹത്തിൽ എങ്ങനെ ഇങ്ങനെയുള്ളവർ ആയിരിക്കണം, ആയിത്തീരണമെന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത് ജൂൺ ഇരുപത്തിയേഴാം തീയതി ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ജൂലൈ ഒന്നാം തീയതി അന്തരിച്ച ഒരാളാണ് ഹെലൻ ആദംസ് കെല്ലർ.
അതായത് പത്തൊമ്പതാ പത്തൊമ്പത് മാസം, വെറും പത്തൊമ്പത് മാസം പ്രായമായിരിക്കുമ്പോൾ അവരെയൊക്കെ മാരകമായൊരു അസുഖം പിടിച്ച് അവരുടെ കാഴ്ചശക്തി, അവരുടെ കേൾവിശക്തി നഷ്ടപ്പെട്ടു. അങ്ങനെ അവർ വളർന്നു വരുമ്പോൾ അവർ നിരാശരായില്ല. ഒരിക്കൽ അവരുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കുവാൻ വേണ്ടി ഒരാൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അതാണ് ഒരു അധ്യാപിക കൂടിയായ പിന്നീട് അവരുടെ ഗുരുനാഥയായി മാറിയ മിസ് സുള്ളിവൻ. ആ അധ്യാപിക ഒരു പാവ, കൊച്ചു പാവ ഈ ഈ ഹെലൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് അവളിങ്ങനെ തപ്പി നോക്കി തപ്പി നോക്കി ഇതെന്താണെന്ന് അവൾ മനസ്സിലാക്കിയാണ് അത് ഡോൾ, പാവയാണെന്ന് പറഞ്ഞ്. എന്നിട്ട് അവളുടെ കൈവെള്ളയിൽ കൈവിരൽ കൊണ്ടെഴുതി ഡി ഒ എൽ എൽ ഇങ്ങനെ എഴുതി. അങ്ങനെ ക്രമേണ അതിൽ നിന്ന് ഇതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും കയ്യിൽ കൊടുത്തിട്ട് ഓരോ കാര്യങ്ങളും, വെള്ളം എങ്ങനെയാണ്, അതെല്ലാം ഇങ്ങനെ എഴുതി എഴുതി പിന്നീട് ഈ ഒരു ആത്മവിശ്വാസം, ഒരു പ്രചോദനം. പിന്നീട് ഈ ഹെലൻ കെല്ലർ ഒരു സാമൂഹിക പ്രവൃത്തിയായി ഇങ്ങനെയുള്ള കാഴ്ച പരിമിതികൾക്ക് അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായ ആൾക്കാർക്കൊക്കെ ഒരു സഹായകമായി മാറി. പിന്നീട് അധ്യാപികയായി ഒരുപാട് സാഹിത്യങ്ങൾ എഴുതി ഹെലൻ കെല്ലർ. അവരുടെ ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് കരയുകയല്ല, പ്രയാസപ്പെടുകയല്ല, പിന്നോട്ട് വലിക്കുകയല്ല, ഒരു ആത്മവിശ്വാസത്തോടു കൂടി അവർ മുന്നേറുകയാണ്. ജീവിതത്തിൽ ഒരുപാട് പേരെ അവരുടെ ജീവിതം പ്രകാശപൂരിതമാക്കി ഹെലൻ കെല്ലർ മാറുകയാണ്. അവരുടെ The Story of My Life അവരുടെ ആത്മകഥയാണ്. അപ്പോൾ ആ ആത്മകഥയിൽ നിന്ന് തന്നെ എത്രയോ ആൾക്കാർ ഈ സ്വാധീ സ്വാധീനിച്ച് അവരുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ലോകത്തിൽ വെല്ലുവിളികളുണ്ട്, പ്രയാസങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഇതുപോലെ ക്ലേശങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ധാരാളം പേരുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിലേക്ക് നമുക്ക് ഒരു സുള്ളീവനായി, ഒരു ഒരു പ്രചോദനം കൊടുക്കുന്ന ആളായി, അവരുടെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന, അവർ ചേർന്ന് നിന്ന് അവരെ ഈ ലോകത്തിലേക്ക്, അവർക്കും ഈ ലോകത്തിൽ കുറച്ചൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ഉള്ളൊരു പൂർണ്ണ വിശ്വാസം, ആത്മവിശ്വാസം കൊടുക്കാൻ നമുക്ക് കഴിയണം. ഇവിടെ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കും, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ആ ദൈവം എന്നെ ഏത് വെല്ലുവിളിയെ നേരിടുവാൻ തക്കവണ്ണം ശക്തനാക്കുന്നു എന്നുള്ള ഒരു ബോധ്യം നമ്മെ ഭരിക്കട്ടെ. ഇതുപോലെ നമ്മുടെ ഇടയിലെ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഇടവകയിലൊക്കെ ക്ലേശം അനുഭവിക്കുന്നവർക്ക് ഒരു സഹായഹസ്തമാകുവാൻ, അവരെ കൈപിടിച്ചെഴുന്നേൽപ്പിക്കുവാൻ, എന്നിട്ട് അവരിലൂടെ മറ്റുള്ളവരിലേക്ക് ഒരു വെളിച്ചമാകുവാൻ, അവരുടെ ജീവിതം ഹെലൻ കെല്ലറിൻ്റെ ജീവിതത്തെ പോലെ മറ്റുള്ളവർക്ക് മാതൃകയായി തീരുവാൻ തക്കവണ്ണം അവരെ നമുക്ക് ഈ സമൂഹത്തിൽ പ്രവർത്തിക്കാൻ, നന്മ ചെയ്യാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.